ഏറ്റവും പ്രിയവും ബഹുമാനവും നിറഞ്ഞ മുഅ്മിനീങ്ങൾ, വളരെ പ്രാധാന്യം നൽകി ദീനുൽ ഇസ്ലാമിൽ മാതൃകാ രത്നങ്ങളായി ശോഭിച്ച ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, മക്കൾ, അവരുടെ തണൽ കാത്തിരിക്കുന്ന വളരെ ദീനിൻ്റെ എല്ലാ ശക്തികളും സ്രോതസ്സുകളും നൽകിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിലെ വനിതകൾ, നമ്മുടെ ഇവിടെ സന്നിഹിതരായ സഹോദരിമാർ, ഉമ്മമാർ, മക്കൾ, ഇവിടെ സന്നിഹിതരായ മറ്റ് സുഹൃത്തുക്കൾ, ഇതര സമുദായ സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ ഖബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ പരിപാടി ഒരു സനദ് ദാന സമ്മേളനം ആയിട്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ഈ ദർസിൽ നിന്നും ഉപരിപഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ നിന്നും ഒരു മുഖ്തസറിൻ്റെ സനദ് വർഷങ്ങൾക്ക് മുമ്പ് നാം ഇവിടെ സമാരംഭിച്ചിട്ടുണ്ട്. അന്ന് ഒരു പ്രാവശ്യം, അതിനുശേഷം ഇപ്പോഴാണ് ഉപരിപഠനത്തിനായി അബ്ദുൽ ലത്തീഫ് ഉസ്താദ് അവരുടെ വിദ്യാർത്ഥികളിൽ നിന്ന് പോകാൻ ഇടയായത്. മുൻ വർഷങ്ങളിൽ പോയത് അനവസരത്തിൽ ആയതുകൊണ്ട് പിന്നീടൊരു സന്ദർഭം ആകാം എന്ന് പറഞ്ഞു. അവരിവിടെ നിന്ന് പോയി. അതിൻ്റെ പേരിൽ അതിലൊരു കുട്ടി ഉണ്ടായിരുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഈ പോകുന്ന ഈ വിദ്യാർത്ഥികൾക്ക് ആ സനദും അവരുടെ സ്ഥാനവസ്ത്രവും ഈ സദസ്സിൽ വെച്ച് നൽകുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന അബ്ദുൽ അസീസ് ഉസ്താദ് അവർ. അതേപോലെ ഇന്നലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉപരിപഠനം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട അബ്ദുൽ ലത്തീഫ് ഉസ്താദ് അവരുടെ ഒരു ശിഷ്യൻ മടങ്ങി വന്നതിന് അവരുടെ വകയായി ഈ നമ്മുടെ ജമാഅത്തിൽ വെച്ച് തന്നെ നമ്മുടേതായ ഒരു സ്വീകരണം അവർക്കും നൽകുന്നു. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്.